പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ, ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പി വി അൻവറിന്റെ പിതാവ് ഷൗക്കത്ത് അലിയാക്ക അറുപത്തിരണ്ടിൽ തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പാർലമെന്റിലേക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഇസ്മായിൽ സാഹിബിനെതിരായി മഞ്ചേരിയിൽ മത്സരിച്ച കാലത്താണ് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി, മഹാപണ്ഡിതൻ. ആ പണ്ഡിറ്റ് നെഹ്റു മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അത് അൻവറിന്റെ പിതാവിന്റെ വീട്ടിലാണ്, അൻവറിന്റെ വീട്ടിലാണ് പോയിട്ടുള്ളത്. അൻവറിന്റെ പിതാവ് ഷൗക്കത്ത് അലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇസ്മായിൽ സാഹിബിനെതിരായി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മഞ്ചേരി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച വ്യക്തിയാണല്ലോ. കോൺഗ്രസുകാരെ മറന്നോ? ലീഗിന് ഓർമ്മയില്ലേ? ഈ പി വി അൻവറിന്റെ മമ്പാട് എം ഇ എസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് കെ എസ് യുവിന്റെ ജില്ലാ ഉപാധ്യക്ഷനായത് രമേശ് ചെന്നിത്തലയോട് ചോദിച്ചു നോക്കണം. രമേശ് ചെന്നിത്തലയാണ് കെ എസ് യുവിന്റെ അന്നത്തെ പ്രസിഡന്റ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രമേശ് ചെന്നിത്തലയായിരുന്ന കാലത്താണ് പി വി അൻവർ.